നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ബി.പി അങ്ങാടി ബൈപ്പാസ് റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ തിരൂർ തലക്കടത്തൂർ സ്വദേശിയെ 30,20,000 രൂപയുടെ കുഴൽപ്പണം സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ പിടികൂടി. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ ബി.പി അങ്ങാടി ജംഗ്ഷനിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ സ്കൂട്ടറിൽ വിവിധയിടങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുവന്ന 30,20,000 രൂപയുമായി കുഴൽപ്പണവുമായി തലക്കടത്തൂർ സ്വദേശി വടക്കിനിയേടത്ത് ഇബ്രാഹിംകുട്ടിയെ പിടികൂടിയത്. എസ്ഐ ബെന്നി, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ എഎസ്ഐ രാജേഷ്, സിപിഒമാരായ സിറാജ്, അനീഷ്, അരുൺ, നിതീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Vettam news, Tirur.